ഫ്രൈഡേ ആഫ്റ്റർനൂൺ ഞാനിന്നൊരു പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം തന്നെ ഞാൻ ഈ മിക്സ് ഉണ്ടാക്കിയിരിക്കുന്നത് പെപ്പറും പെരുംജീരകവും ജീരകവും ചേർത്ത് നല്ലോണം പാനിനകത്ത് റോസ്റ്റ് ചെയ്തിട്ട് അത് ഓയിലൊന്നും ഒഴിക്കാതെ ഹെൽത്തി ആയിട്ട് വേണം ചെയ്യാൻ. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിക്കാം, പക്ഷേ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി മാറും, ഒരു ടെക്സ്ചർ മാറും. അപ്പം ഓയിലൊന്നും ഒഴിക്കാതെ നല്ല റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതൊന്ന് ആറിക്കഴിയുമ്പോൾ മിക്സിയിലൊന്ന് പൗഡറായിട്ടൊന്ന് അടിച്ചെടുക്കുക. ആ മിക്സാണ് ഈ കാണുന്നത്. അതിന് ശേഷം പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ലോ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ക്യുമിൻ സീഡ്സ് ആഡ് ചെയ്യുക. ക്യുമിൻ സീഡ്സ് നല്ലോണം ഒന്ന് ഒന്ന് റോസ്റ്റായി വരട്ടെ. അതിന് ശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുക. ഇത് രണ്ടും നല്ലോണം ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം ചെറുള്ളി ആഡ് ചെയ്യുക. അത് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതും നല്ലോണം ആഡ് ചെയ്തിട്ട് ഒരു ബ്രൗണിഷ് കളർ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ലപോലെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലയും ആഡ് ചെയ്യുക. ഇത് വീണ്ടും നല്ലോണം സോട്ട് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനകത്ത് വെള്ളം ആഡ് ചെയ്യാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല, ഓൾറെഡി ചിക്കനകത്ത് വെള്ളമുണ്ട്, ഇതിന് ആഡ് ചെയ്യുന്നില്ല. നിങ്ങളിടയ്ക്ക് തുറന്ന് നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളത് ആഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് മൂടി തുറന്ന് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഫൈനലായിട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന മിക്സ്, അതായത് നമ്മൾ കുരുമുളകും ജീരകവും പെരുംജീരകവും പൊടിച്ചു വെച്ചേക്കുന്ന മിക്സ് നമ്മൾ ഇതിലേക്ക്, അതായത് ആ പൊടികൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കാൻ വെക്കുക. നല്ലോണം ഒന്ന് കുക്കാവട്ടെ, ഒരു പച്ചമണം മാറുന്നവരെ ഒന്നുകൂടെ ഒന്ന് വേവിക്കാൻ വെക്കുക. ഫൈനലി നമ്മുടെ പേപ്പർ ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇച്ചിരി ഗ്രേവി ആയിട്ടുള്ള പെപ്പർ ചിക്കനാണ് ഇവിടെ ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിൽ അറിയിക്കുക. പുതിയ വീഡിയോവുമായി ഉടനെ തന്നെ കാണാം. Thank you.